കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂൾ പൂർവ വിദ്യാർത്ഥിയെ ആദരിച്ചു. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ PhD ബിരുദം കരസ്ഥമാക്കിയ കരവാളൂർ സ്വദേശി അനൂപ് കൃഷ്ണനെയാണ് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ചേർന്ന് ആദരിച്ചത്. അമേരിക്കയിലെ കൻസാസ് എന്ന സംസ്ഥാനത്തെ വിച്ചിത സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും സ്കോളർഷിപ്പോട് കൂടിയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ PhD Anoop Krishnan കരസ്ഥമാക്കിയത്.
മാഡം പറഞ്ഞ പോലെ ഒറ്റ ഫ്ലെക്സിന്റെ പടം വരാനേ ഞാൻ പഠിച്ചുള്ളൂ. പക്ഷെ ഒരുപാട് ഫ്ലെക്സായി. അതിന് സ്കൂളിന് നന്ദി. തുടങ്ങാം. വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്റെ മുന്നിലുള്ള എന്റെ അധ്യാപകർ, എന്റെ മാതാപിതാക്കൾ, എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ കുട്ടികൾ, ചെറിയ വലിയ കുട്ടികൾ, വെക്കേഷൻ സമയമായിട്ട് കിടന്നുറങ്ങാനുള്ള സമയത്തിൽ നിങ്ങൾ വന്നതിൽ ഒരുപാട് നന്ദി. എന്റെ നമസ്കാരം. അതെ, PhD ഞാൻ ഡിഫെൻഡ് ചെയ്തു, സത്യമാണ്. വിച്ചിറ്റ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ കാൻസസ്, US-ലുള്ള വിച്ചിറ്റ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ PhD നേടി. ഒരു വർഷമായി ഡിഫെൻഡ് ചെയ്തിട്ട്. അവിടെ വേറെ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ചറായിട്ട് ഞാൻ വർക്ക് ചെയ്യുവാണ് ഇപ്പോൾ. കല്യാണം പ്രമാണിച്ച് നാട്ടിൽ വന്നതാണ്. ഇപ്പോഴാണ് ജേക്കബ് സാർ പറയുന്നത് നമുക്കൊരു പരിപാടി നടത്തിക്കളയാം. ഇതിന് സന്തോഷം. സ്കൂളിൽ ആദ്യത്തെ PhD നേടിയ വിദ്യാർത്ഥി എന്നതിൽ എനിക്കൊരു അഭിമാനം, എക്സൈറ്റ്മെന്റ്. ഇത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, എന്റെ മാത്രം നേട്ടമല്ല എന്റെ നേട്ടങ്ങൾ. 10-ാം ക്ലാസ് ആയിക്കോട്ടെ, +2 ആയിക്കോട്ടെ, എൻട്രൻസ് എഴുതി ആയിക്കോട്ടെ, engineering, M.Tech, B.Tech, M.Tech ആയിക്കോട്ടെ, PhD ആയിക്കോട്ടെ, ഇത് എന്റെ മാത്രം നേട്ടമല്ല. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളല്ല ഇതൊന്നും. അതിന് ആദ്യം നന്ദി എന്നെ ഇവിടെ കൊണ്ടുവന്ന എന്റെ പേരൻസ്, അച്ഛനും അമ്മയും ഉണ്ട്, അവർക്ക് നന്ദി.
PTA president അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥി പ്രതിനിധി സാരംഗി സ്വാഗതം പറഞ്ഞു. School manager Anilkumar, vice principal Bindu KL, അധ്യാപക പ്രതിനിധി അനീഷ് C Nair, PTA vice president Soumya, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ എന്നിവർ സംസാരിച്ചു. അക്കാദമിക മികവ് ഏറെ പുലർത്തിയിരുന്ന വിദ്യാർത്ഥിയായിരുന്നു അനൂപ് കൃഷ്ണനെന്ന് അധ്യാപകർ അനൂപിനെ കുറിച്ച് അനുസ്മരിച്ചു. കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ കുട്ടികൾ ഇതിനോടകം തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അത്യപൂർവങ്ങളായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 75-ൽ പരം ഡോക്ടർമാർ, 250-ൽ പരം എഞ്ചിനീയർമാർ, എയിംസ്, IITകളടക്കമുള്ള ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള ശ്രദ്ധേയമായ സ്ഥാപനങ്ങളിൽ കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ കുട്ടികൾ തിളക്കമാർന്ന വിജയം കൈവരിച്ചു വരുന്നു. ആ ശ്രേണിയിലേക്ക് അനൂപും ഉൾപ്പെടുകയാണ്. PhD ബിരുദം നേടുന്ന ആദ്യത്തെ ഓക്സ്ഫോർഡിയൻ എന്ന ബഹുമതിയും അനൂപ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ, വാർഡ് മെമ്പർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, PTA president, മറ്റു പൗരപ്രമുഖരടക്കമുള്ളവർ പങ്കെടുത്തു. സ്കൂൾ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സ്കൂൾ PTA-യുടെയും പ്രത്യേക ഉപഹാരങ്ങൾ അനൂപ് കൃഷ്ണന് സമ്മാനിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജേക്കബ് ജോർജ് ചടങ്ങിൽ നന്ദി അറിയിച്ചു. തുടർന്ന് ആദരിക്കൽ ചടങ്ങിനോടനുബന്ധിച്ച് പ്രസിദ്ധ സിനിമാ, TV താരങ്ങൾ അണിനിരന്ന സൂപ്പർ ഹിറ്റ് കോമഡി ഷോയും നടന്നു.
அழகிய லைலா, அவள் மலர் தைலா, சந்தன வெயிலா, இவ மன்மத புயலா, அழகா பூவின் மாநாடா, ஓ, ஓ, அழகுக்கு இவதான் தாய்நாடு. அழகிய லைலா, அவள் மலர் தைலா, சந்தன வெயிலா, இவள் மன்மத புயலா, அழகா பூவின் மாநாடு, ஓ, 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 அழகுக்கு இவதான் தாய்நாடு.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. മലയജ സുരഭില പുളകിത നിമിഷമിതേ നീതാ മനസ്സിജ മധുഗണമനുപമരതിലതിയേ. മലയജ സുരഭില പുളകിത നിമിഷമിതേ നീതാ മനസ്സിജ മധുഗണമനുപമരതിലതിയേ. മധുവാതിനി മതിമോഹിനി ഏകാന്ത സ്വപ്നത്തിൻ തേരേറി വാ, എൻ മനസ്സിൻ പാനപാത്രം നീ നുകരാ.
വാ നിൻ പൊൻചിരിത്തേൻ മഞ്ചരി വാ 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 സഖി വാ.
വേഷമേതായാലും അഭിനയ കരുത്തിലൂടെ കഥാപാത്രത്തെ ഒരനുഭവമാക്കി മാറ്റുന്ന അതുല്യ അഭിനയ പ്രതിഭ ബാലൻ കെ നായർ. ഒരു കാലത്ത് മലയാള സിനിമയിലെ ട്രെൻഡ് സെറ്ററായ വടക്കൻ പാട്ട് വീരനായകരുടെ ചരിത്ര സിനിമകളിൽ മെയ്വഴക്കത്തിന്റെയും മൊഴിവഴക്കത്തിന്റെയും അമൂല്യമായ അഭിനയ മുഹൂർത്തങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച നടൻ ഭരത് ബാലൻ കെ
കാലഘട്ടമായിരുന്നു.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികെ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികെ, എൻ സ്വരം പൂവിടും ഗാനമേ, എൻ സ്വരം പൂവിടും ഗാനമേ.
നൃത്തരംഗങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത കാലഘട്ടമായിരുന്നു അന്ന്. എന്നാൽ ഡിസ്കോ ഡാൻസിൽ മാജിക് കാട്ടി ഡിസ്കോ രവി ഒരു മാറ്റത്തിന് നാന്ദി കുറിച്ച സമയമായിരുന്നു 1980-85 കാലഘട്ടം.
ജോൺ ജാഫർ ജനാർദ്ദനൻ ഒരുമിക്കും പന്തങ്ങൾ, ജോൺ ജാഫർ ജനാർദ്ദനൻ ഒരുമിക്കും പന്തങ്ങൾ.
എന്നാൽ അനുജനായും സഹോദരനായും അളിയനായും അയലത്തെ വീട്ടിലെ കുറുമ്പുള്ള പയ്യനായും ഒക്കെ നമ്മുടെ മനസ്സ് കീഴടക്കാൻ റഹ്മാൻ എന്ന നടന് അതിവേഗം സാധിച്ചു. റഹ്മാന്റെ സിനിമാ കുതിപ്പ് അതിവേഗമായിരുന്നു. ഡിസ്കോ
മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. വെള്ളമേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു. വെള്ളമേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു.
കുഞ്ഞുനാൾ ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. ആ കുഞ്ഞുനാൾ ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നീ കൊച്ചു കൊച്ചു കണ്ടത് ചെയ്യുമ്പോൾ എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. കയ്യടി പോട്ടെ, കമാ. വരിക്കച്ചക്കയുടെ ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി. ഉഴവക്കരയിലെ കാവടിയാടുമ്പോ കണ്ണടിഞ്ഞാലൊരു മിന്നായോ, കണ്ണടിഞ്ഞാലൊരു മിന്നായോ. ചാട്ടുളി മുല്ല തുള തുളയണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ. പാലിന്റെ തൊള്ള വയറ് നിറയണ ഇടി കുലുങ്ങുന്നു നെഞ്ചിലടി, വരിക്കച്ചക്കയുടെ ചോള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി. ഉഴകരയിലെ കാവടി കാണുമ്പോ കണ്ണടിഞ്ഞാലൊരു മിന്നായോ, കണ്ണടിഞ്ഞാലൊരു മിന്നായോ. ചാട്ടുളി മുല്ല. വേലായുധ വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത് ദിനത്തി ദിനത്തി പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിൽ കള്ള് കുടിച്ച് എന്റെ മോളെ കെട്ടത്തില്ല കള്ള വേലായുധ, എന്റെ മോളെ കെട്ടത്തില്ല കള്ള വേലായുധ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങള് പോലീസായി, കാമുകിയുടെ കൊല്ലായി പാവുന്ന വേലായുധ, കാമുകിയുടെ കൊല്ലായി പാവുന്ന വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത് ദിനത്തി ദിനത്തി പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിൽ കള്ള് കുടിച്ച് എന്റെ മോളെ കെട്ടത്തില്ല കള്ള വേലായുധ, എന്റെ മോളെ കെട്ടത്തില്ല കള്ള വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിൽ കള്ള് കുടിച്ച് എന്റെ മോളെ കെട്ടത്തില്ല കള്ള വേലായുധ, എന്റെ മോളെ കെട്ടത്തില്ല കള്ള വേലായുധ.
Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ.